എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മേടൻ രാശിയിലുള്ള ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുള്ള പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഭരണി നക്ഷത്രം പുരുഷയോനി നക്ഷത്രമാണ്. ചൊവ്വയാണ് അധിപൻ, മനുഷ്യഗണമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്ക് പുരുഷയോനുള്ള പുരുഷൻ മാത്രമേ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. കർക്കിട കർക്കിടകൻ രാശിയിലുള്ള പൂയം നക്ഷത്രവുമായി നല്ല രീതിയിൽ ചേരും. മധ്യമരജ്ജുവിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. രാശാധിപന്മാർ തമ്മിൽ നല്ല ഇഴുകിയ ബന്ധമാണ്, ചന്ദ്രകുജ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഇഴുകി ചേർന്ന ബന്ധമായിരിക്കും ഇവർ തമ്മിലുള്ളത്. ആയില്യ നക്ഷത്രം നല്ല രീതിയിൽ ചേരും. ചിങ്ങൻ രാശിയിലുള്ള മകം നക്ഷത്രവും നല്ല രീതിയിൽ ചേരും. പൂര നക്ഷത്രം അനുജന്മ അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. എടുത്താൽ കലഹം ഒഴിയാതെ തന്നെ നിലനിൽക്കും. എപ്പോഴും അടിപിടി ബഹളമായിരിക്കും. ചിങ്ങൻ രാശിയിലുള്ള ഉത്രം കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദിപാദം എന്നിവ എടുക്കാൻ പാടില്ല. കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. കൂടാതെ രാശാധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. തുലാം രാശിയിലുള്ള ചോതി വിശാഖം മുക്കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം സ്ത്രീയോനി ആയതിനാൽ ഒഴിവാക്കുന്നു. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമായതുകൊണ്ടാണ്. കൂടാതെ ഒരേ രാശിയാധിപന്മാർ തമ്മിലാണ് കെട്ടുന്നത്. അപ്പോൾ എന്തായാലും അടിപിടി കലഹം ഒഴിവായിട്ടുള്ള നേരം ഉണ്ടാവില്ല. ധനുരാശിയിലുള്ള മൂലം നക്ഷത്രം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം എടുക്കാൻ പാടില്ല, കാരണം അനുജന്മ നക്ഷത്രമായതിനാലാണ്. ഉത്രാടം കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. മകരരാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം പുരുഷയോനിയായതിനാൽ ആവറേജ് പൊരുത്തമാണ്. ഒഴിവാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. രാശിയാധിപന്മാർ തമ്മിൽ അഗ്നിമാരുത യോഗമായതിനാൽ പൊട്ടലും ചീറ്റലും ഉണ്ടാകും. അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളവർ മാത്രം എടുത്താൽ മതി. മകരൻ രാശിയിലുള്ള അവിട്ടം ആദ്യപാദ്യം എടുക്കാൻ പാടില്ല, കാരണം സ്ത്രീയോനിയാണ്. കൂടാതെ അഗ്നിമാരുത യോഗവും. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാല് എടുക്കാൻ പാടില്ല, കാരണം അഗ്നിമാരുത യോഗം. കൂടാതെ മൂന്നാം കൂറ് കൂടിയാണ്. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി കാല് എടുക്കാം, നല്ല രീതിയിൽ ചേരും. മീനൻ രാശിയിലുള്ള ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ സ്ത്രീയോനി നക്ഷത്രമായതുകൊണ്ട് ഒഴിവാക്കുന്നു. മേടൻ രാശിയിലുള്ള അശ്വതി നക്ഷത്രം നല്ല രീതിയിൽ ചേരുന്ന പുരുഷയോനി നക്ഷത്രം തന്നെയാണ്. ഇവിടെ നമ്മൾ സ്ത്രീയോനി ആയതുകൊണ്ട് മാത്രം ഒഴിവാക്കിയിട്ടുള്ള നക്ഷത്രങ്ങൾ സെക്സിൽ വലിയ പ്രാധാന്യം കൊടുക്കാത്ത, അതായത് ഏജ് ഓവറായിട്ടുള്ള ആളുകൾ, അതായത് അമ്പത് വയസ്സിനൊക്കെ മുകളിലുള്ള ആളുകൾ വിവാഹമൊക്കെ കഴിക്കുന്ന സമയത്ത് അതൊക്കെ വേണമെങ്കിൽ പരിഗണിക്കാം. കാരണം അവർ ദാമ്പത്യ സുഖത്തിന് വില അധികം കൊടുക്കുന്നില്ല എങ്കിൽ അവർക്ക് ഈ നക്ഷത്രങ്ങളെ കൂടി പരിഗണിക്കാവുന്നതാണ്. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് അടിപിടി കലഹവുമായിട്ട് മുന്നോട്ട് പോകുന്ന യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഗുരുവായൂരപ്പന് വഴിപാട് കഴിപ്പിക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ ചെയ്യുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും വളരെയധികം ഗുണകരമാണെന്ന് അറിയുക. നാൾപ്പൊരുത്തമില്ലാത്തവർ ഇതുപോലെ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.